ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി മുരിങ്ങയില വെച്ച് നല്ല അടിപൊളി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു അച്ചാർ. എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ മുരിങ്ങയിലൊക്കെ ഞാൻ എന്താ പറയുക ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തളിര് ഇലയുടെ തണ്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ രീതിയിലുള്ള തണ്ടുകളൊക്കെ ആണെങ്കിലൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഈ അച്ചാറിൽ അങ്ങനെ റെഡി ആയിക്കോളും. പിന്നെ നമ്മൾ നല്ല മൂത്ത ഇലയുടെ തണ്ടുകളാണെങ്കിൽ അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന പോലെ ഇല മാത്രമായിട്ട് അങ്ങനെ ഊരിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിൽ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല മൂത്ത ഇലയുടെ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ച് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ അതാ ഞാനിവിടെ എടുത്ത് വെച്ചുള്ള ഒരു ഇല ഇതുപോലെ ഞാൻ എടുത്ത് നോക്കണേ എത്ര ഉണ്ട് എന്നുള്ളത്. അപ്പോൾ 2 കൈപ്പിടിയോളം തന്നെ ഉള്ളൂ കേട്ടോ ഇത്. അപ്പോൾ ഇത് കഴുകിയിട്ട് വെള്ളം ഒന്ന് വാർത്തിയെടുക്കണം കേട്ടോ. കഴുകുകയാണെച്ചെങ്കിൽ ഇത് വെള്ളം ഒന്ന് വാർത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ എന്താണ് മരത്തുമെന്നാൽ പൊട്ടിച്ച ഒരു സമയത്ത് തന്നെ ഒന്നുകൊണ്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടും. ഇതിലേക്ക് ഞാൻ എന്താ ഈ ഒരു വലിപ്പത്തിലുള്ളൊരു പീസ് ഇഞ്ചും പിന്നെ ഒരു 7 വെളുത്തുള്ളി അല്ലിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള അല്ലികളാണ് കേട്ടോ. ചെറുതാണെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. ഇനി ഇത് ഒരു ചട്ടി ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മൾ അച്ചാറിനൊക്കെ എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ലെണ്ണ മാത്രമായിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഇതാ ഞാനൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എന്താ ഒരു അര ടീസ്പൂണ് ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുക്കുന്ന ഈ അളവിൽ തന്നെ നിങ്ങൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവൊക്കെ എടുക്കുമ്പോൾ കൂടി പോകരുത്, പിന്നെ കയ്പുണ്ടാവും. പിന്നെ 2 ടേബിൾ സ്പൂണ് കടലപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2 ടേബിൾ സ്പൂണ് ഉഴുന്നും കൂടി ഇതിലേക്ക് ഞാൻ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെളിച്ചെണ്ണയും നല്ലെണ്ണയും കൂടി മിക്സ് ആയതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ഒരു പതഞ്ഞ് വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയാണ് കേട്ടോ, നമ്മൾ പൊടിക്കാത്ത മല്ലിയില്ലേ, അതൊരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത എല്ലാ ഐറ്റംസും ഇതിൻ്റെ അളവും കറക്റ്റായിട്ട് തന്നെ ഞാൻ എടുത്ത രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കടുകൊക്കെ ഇതിൽ തന്നെ കിടന്നിട്ട് അങ്ങനെ പൊട്ടി വന്നു കേട്ടോ. ഇതിങ്ങനെ വറുത്തെടുക്കുന്ന ഒരു സമയത്ത് കടുക് പൊട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു അച്ചാർ ചെറിയൊരു കയ്പ്പ് വരും. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം നല്ല കുറച്ച് കൊടുക്കുക. നല്ല ഫ്ലെയിമിലാവുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ കരിയും കേട്ടോ. ഇനി നമുക്ക് അപ്പോഴേക്കും ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ഒന്ന് വെള്ളമൊഴിച്ച് വെക്കാം, ഒന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ആ ഒരു കടലപ്പരിപ്പൊക്കെ നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഈ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഓരോന്നും കോരിയെടുക്കുന്ന ആ ഒരു സമയത്ത് അടിയിലുള്ളതൊക്കെ കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിൽ നിന്നും ഇതെല്ലാം ഒന്ന് കോരിയെടുക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളകൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ആദ്യം 2 വറ്റൽമുളക് മാത്രം ചേർത്തത്. അത്യാവശ്യം എരിവുള്ള ഒരു മുളകാണ് കേട്ടോ. അതുകൊണ്ട് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഈ ഒരു എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഈ ഒരു മുരിങ്ങയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി ഇളക്കിയിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. ഇട്ടേക്കണത് പെട്ടെന്ന് തന്നെ അങ്ങനെ വാടി വരും. പക്ഷേ അപ്പോഴത്തന്നെ നമ്മൾ ഇത് നിന്നും എടുക്കരുത്. ഒരു 4-5 മിനിറ്റെങ്കിലും ഇളക്കിയിട്ട് നമ്മളതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മളിതൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ മുരിങ്ങയില ഇതിലേക്ക് ചട്ടിയിലേക്ക് ഇട്ട ആ ഒരു അളവിലല്ല അപ്പം നമുക്കത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഈ ഇലകളൊക്കെ അങ്ങനെ തന്നെയല്ല, അതൊന്നുകൊണ്ട് വാടി കിട്ടുമ്പോൾ നന്നായിട്ട് തന്നെ കുറഞ്ഞു പോകും. ഇനി അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഐറ്റംസൊക്കെ ഒന്ന് മിക്സർ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ പൊടിച്ചെടുത്തത് നല്ല നൈസായിട്ടല്ല, ഈ ഒരു ചെറിയ തരിയോട് കൂടിയിട്ടുള്ള രീതിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ഒരു മുരിങ്ങയിലും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഫുള്ളായിട്ടും ഒഴിക്കണ്ട, അതിൽ നിന്ന് കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ആ ഒരു ചട്ടിയിലേക്ക് ഞാൻ ഇതാ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ നല്ലെണ്ണ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു 4-5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ 2 ടേബിൾ സ്പൂണാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നീട് ഇടയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നല്ലെണ്ണ വേണമെന്നില്ല, വെളിച്ചെണ്ണയിലും നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4-5 വറ്റൽമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഒരു എടുത്തിട്ടുള്ള ഒരു വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് നീളത്തിൽ. അപ്പോൾ ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്നുണ്ട് വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വെളുത്തുള്ളി പിന്നെ വലിയ അല്ലികളായതുകൊണ്ട് ഞാൻ അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ചെറുതാച്ചെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ ഒന്ന് ആദ്യം ഒന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം വേണം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അച്ചാറിൽ ചിലർക്കൊക്കെ വെളുത്തുള്ളി ഒരുപാട് ഇടുന്നത് ഇഷ്ടമാവും. അങ്ങനെ അച്ചാറിൽ വെളുത്തുള്ളി ഇട്ട് കഴിക്കുന്നത് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂടുതലായിട്ടും ഇടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള അതിനനുസരിച്ച് നമുക്ക് വെളുത്തുള്ളിയൊക്കെ കൂടുതൽ അധികമായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ ആദ്യം ആ ഒരു വറുത്തെടുത്തതിൻ്റെ മാത്രം അളവൊന്ന് കറക്റ്റാക്കി എടുത്താൽ മതി. ബാക്കിയൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എരിവും പുളിയൊക്കെ നമുക്ക് എത്ര വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഈ ഒരു പൊടിയുടെ പച്ചമണം മാറുന്നത് വരുന്നുണ്ട് ഇളക്കിയെടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ സാധാ മുളക് പൊടി വേണമെങ്കിലും അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉണക്കമുളക് ആദ്യം ചേർത്തുകൊണ്ടാണ് പിന്നെ സാധാ മുളക് ഇതിലേക്ക് ഇടാത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊരു ടേബിൾ സ്പൂണും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചുള്ള ഒരു പുളിയിൽ നിന്നും ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഒഴിക്കുന്നില്ല, ഇതിൽ നിന്ന് കുറച്ച് മാത്രം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കായപ്പൊടിയാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് വീണ്ടും ചേർക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതുവരെയായിട്ടും ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു മുരിങ്ങയിലയുടെ കൂട്ട് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മളിതിൽ കാശ്മീരി ചില്ലി പൊടി ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നല്ലൊരു കളറുണ്ട് കേട്ടോ. ഈ ഒരു അച്ചാർ നല്ലൊരു കളറ് കിട്ടും. ഇനി നമ്മൾ ബാക്കി വെച്ചുള്ള ആ ഒരു പുളിവെള്ളം കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് പുളിയും ഉപ്പും ഒക്കെ കറക്റ്റ് അല്ലേ നോക്കുക. പുളിയൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് ഒഴിച്ച് കൊടുക്കാമെന്ന് മാത്രം, അല്ലെങ്കിൽ ചെറിയൊരു പീസ് ശർക്കര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ആ ഒരു പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ല അതിൽ ശർക്കര ചേർക്കണമെന്ന് വെച്ചാൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിൽ നിന്ന് നന്നായിട്ട് തന്നെ എണ്ണ അങ്ങ് തെളിഞ്ഞ് വരും. അപ്പോൾ നല്ല കുറേ കാലം നമുക്ക് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ എണ്ണ തെളിഞ്ഞ് വന്നിട്ട് നല്ല ഒന്നും കൂടി ഡ്രൈ ആവുന്നത് വരെ ഇളക്കിയെടുക്കാം. ഈ രീതിയിൽ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി എണ്ണ നല്ല കുറവ് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ വന്ന ശേഷം ഒരു 3-4 മിനിറ്റും കൂടിയും ഞാൻ ഫ്ലെയിമിൽ കുറച്ച് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയം കൂടി വെക്കുകയാണെങ്കിൽ ഒന്നും കൂടിയും ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് വേണ്ടാന്ന് കരുതിയിട്ട് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ചൂടായതിനു ശേഷം ഇതൊരു ബോട്ടിലാക്കിയിട്ട് വെക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒരു പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എപ്പോഴും ഒരേ രീതിയിലുള്ള അച്ചാറുകളൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഈ ഒരു രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ മറ്റു കറികളൊന്നുമില്ലെങ്കിലും ഈ ഒരു അച്ചാർ മാത്രം മതി കേട്ടോ. ചോറ് കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നവരെല്ലാവരോടും ബൈ.